ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം എല്ലാ വിദ്യാർത്ഥികൾക്കും നൽകുക എന്നതാണ് എൽ ഡി എഫ് സർക്കാരിന്റെ നയമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. വരവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങളാണ് സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. ഇതിനായി അത്യാധുനിക രീതിയിലുള്ള കെട്ടിടങ്ങളും പഠന സൗകര്യങ്ങളും സർക്കാർ ഒരുക്കി നൽകുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികളുടെയും അവകാശം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ആരംഭിച്ചത്. നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്, അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് ഇത്രമേൽ മുന്നേറ്റം കൈവരിക്കാൻ കഴിഞ്ഞ മറ്റൊരു കാലവും ഉണ്ടായിട്ടില്ല. ആ നിലയിലാണ് വളരെയധികം സൗകര്യപ്രദമായ ആധുനിക മുഖച്ഛായയുള്ള കെട്ടിട സമുച്ചയങ്ങൾ നമ്മുടെ ഗവൺമെന്റ് വിദ്യാലയങ്ങളിൽ ഉയർന്നു വന്നത്.
വാദ്യമേളത്തിന്റെ അകമ്പടിയിൽ നടന്ന ഘോഷയാത്രയോടെയാണ് രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. സാംസ്കാരിക സമ്മേളനത്തിൽ ചേലക്കര M L A you are Pradeep അധ്യക്ഷനായി. സ്കൂളിന് ആധുനിക രീതിയിലുള്ള സയൻസ് ലാബിനു വേണ്ടി ഫണ്ട് അനുവദിക്കുമെന്ന് എം എൽ എ പ്രഖ്യാപിച്ചു. വടക്കാഞ്ചേരി block panchayat president K V Nafeesa, ജില്ലാ പഞ്ചായത്ത് അംഗം P Sabira, panchayat vice president K K Babu, principal K B Preetha, headmistress C K Jeena, ജനപ്രതിനിധികളായ V G Deepu Prasad, V K Sethumadhavan, P S Pradeep, K G Shah, school സമിതി ഭാരവാഹികളായ V G Sunil, P C Usha, M H Sherif തുടങ്ങിയവർ സംസാരിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.